പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാം വാർഷിക സമ്മേളനത്തിന് ആദ്യമേ തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് മതനിരപേക്ഷതയെ മുൻനിർത്തിയുള്ള ഈ സെമിനാറിൽ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിൽ ഈ നവമാധ്യമ കൂട്ടായ്മയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന ഈ കൂട്ടായ്മയിലെ മുഴുവൻ നവമാധ്യമ പോരാളികൾക്കും അതുപോലെ എല്ലാ സഖാക്കൾക്കും ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മതനിരപേക്ഷ സമൂഹവും വർഗീയ ഭരണവും എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഈ വിഷയത്തിൽ രണ്ട് ആശയങ്ങളാണ് ഉൾച്ചേർന്നിട്ടുള്ളത്. ഒന്ന് മതനിരപേക്ഷത, രണ്ട് വർഗീയത. ഈ രണ്ട് ആശയങ്ങളുടെയും നിർവചനത്തിൽ നിന്ന് തുടങ്ങാം എന്നാണ് ഞാൻ കരുതുന്നത്. മതനിരപേക്ഷത എന്നാൽ ഒരുവന് അവൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവൻ തെരഞ്ഞെടുക്കുന്ന മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇനി വിശ്വാസമില്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവുമാണ്. അതായത് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിന് ഔദ്യോഗികമായ മതം ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിൽ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഏത് മതത്തിലും നിങ്ങൾക്ക് വിശ്വസിക്കാനും ഇനി നിങ്ങൾക്ക് ഒരു മതത്തിലും വിശ്വാസമില്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതാണ് മതനിരപേക്ഷത. വർഗീയത എന്നാൽ മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിനായി പ്രയോഗിക്കുന്നതാണ്. മതവും രാഷ്ട്രീയവും രണ്ടായി തന്നെ നിർബന്ധമായും സഞ്ചരിക്കേണ്ടവയാണ്. മതവിശ്വാസിക്ക് മതം അവനും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അതായത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അങ്ങനെയുള്ള മതത്തെ രാഷ്ട്രീയ അധികാര ആവശ്യങ്ങൾക്കായി പ്രയോഗിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാരം ലഭിക്കുന്നതിനുള്ള ആയുധമായി ഉപയോഗിക്കുന്നതിനെയാണ് വർഗീയത എന്ന് നിർവചിക്കപ്പെടുന്നത്. രണ്ട് നിർവചനത്തിൽ നിന്നും, അല്ലെങ്കിൽ ഈ രണ്ട് നിർവചനങ്ങളും ശ്രദ്ധിച്ചാൽ നമ്മുടെ വിഷയത്തിലെ രണ്ടാശയങ്ങളും, അതായത് മതനിരപേക്ഷത എന്ന ആശയവും വർഗീയത എന്ന ആശയവും, ഇത് രണ്ടും വിരുദ്ധ ദിശയിലുള്ള ആശയങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്നതാണ് വർഗീയത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തി നേരെ എതിർ ദിശയിലേക്ക് ഒരു രാജ്യത്തെ, ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയോഗമാണ് വർഗീയത. അല്ലെങ്കിൽ മതനിരപേക്ഷതയിൽ നിന്ന് മതരാഷ്ട്രവാദത്തിലേക്ക് ഒരു രാഷ്ട്രത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നതാണ് വർഗീയത എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മതനിരപേക്ഷതയുടെയും വർഗീയതയുടെയും നിർവചനത്തെ നാം പരിചയപ്പെട്ടു. ഇനി വിഷയത്തിന്റെ ആഴത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്നത്തെ ലോകരാഷ്ട്രീയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ലോക സാമ്പത്തിക സാഹചര്യം കൂടി പരിഗണിക്കപ്പെടുമ്പോൾ, എന്തുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ വല്ലാതെ വർഗീയത പ്രയോഗിക്കപ്പെടുന്നു എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. അതിന് കുറച്ചൊന്ന് പുറകോട്ടേക്ക് സഞ്ചരിക്കുന്നതും നല്ലതായിരിക്കും. ചില കാര്യങ്ങൾ പോയ കാലങ്ങളിൽ നിന്ന് ഓർത്തെടുക്കുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. വർത്തമാനകാലത്ത് മറവികൾക്കെതിരെ ഓർമ്മകൾ നടത്തുന്ന സമരമാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞത് മിലൻ കുന്ദേരയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് റഷ്യയുടെ തകർച്ചയോടെ കമ്മ്യൂണിസം തകർന്നെന്നും സോഷ്യലിസത്തിന് ഇനി ഭാവിയില്ലെന്നും ലോകത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ മുതലാളിത്തമല്ലാതെ മറ്റൊരു മാർഗമേ ഇല്ല എന്നും വലതുപക്ഷം പ്രചണ്ഡമായി പ്രചരിപ്പിച്ചു. ആ പ്രചരണം വലിയ രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും കുറെയൊക്കെ വലതുപക്ഷം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകെ പക്ഷേ മുതലാളിത്തം അതിൻ്റെ അന്തർലീനമായ ചില കാരണങ്ങളാൽ അത് വലിയ പ്രതിസന്ധിയെ നേരിട്ടു. രണ്ടായിരത്തി എട്ടോടു കൂടി പല മുതലാളിത്ത രാഷ്ട്രങ്ങളും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ ആടി ഉലയുകയും തകരുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആഗോള സാമ്പത്തിക മാന്ദ്യം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പല ലോക മുതലാളിത്ത രാഷ്ട്രങ്ങളും വലിയ രീതിയിൽ മുതലാളിത്ത നയങ്ങളുടെ കെടുതി അനുഭവിക്കാൻ തുടങ്ങി. മുതലാളിത്ത നയങ്ങളുടെയും നവ ഉദാരവൽക്കരണ നയങ്ങളുടെയും ഭാഗമായി ജനങ്ങൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കൂലിയില്ലായ്മ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചപ്പോൾ ഈ മുതലാളിത്ത നയങ്ങൾ നടപ്പിലാക്കുന്ന രാഷ്ട്രങ്ങളിൽ ജനങ്ങൾ സംഘടിച്ച് അവർ ആ നയങ്ങൾ തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം നടത്തി. ലോക മുതലാളിത്തത്തിന്റെ ഈറ്റിലം എന്നാണ് വാൾസ്ട്രീറ്റിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ വാൾസ്ട്രീറ്റിൽ ഉൾപ്പെടെ വലിയ സമരങ്ങൾ, ഒക്യുപ്പൈ വാൾസ്ട്രീറ്റ് ഉൾപ്പെടെയുള്ള സമരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സമരങ്ങളിൽ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകളിൽ എഴുതി വച്ചിട്ടുള്ള മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ വെറും ഒരു ശതമാനം മാത്രമാണ്, ഞങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് എന്നാണ്. അതായത് ഞങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന ഭൂരിപക്ഷവും ഈ സമൂഹത്തിലെ, ഈ രാജ്യത്തെ സാധാരണക്കാരാണ്. ഒരു ശതമാനം വരുന്ന അതിസമ്പന്നർക്ക് വേണ്ടി ഈ ഗവൺമെന്റുകൾ നിലകൊള്ളാതെ ഒരു ശതമാനം വരുന്ന അതിസമ്പന്നർക്ക് വേണ്ടി നവ ഉദാരവൽക്കരണ നയങ്ങൾ അനുസ്യൂതം നടപ്പാക്കാതെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് വേണ്ടി നിങ്ങൾ ഗവൺമെന്റുകൾ നിലയുറപ്പിക്കണമെന്നായിരുന്നു ആ പ്ലക്കാർഡുകളിൽ എഴുതി വച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, മുതലാളിത്ത നയങ്ങളുടെ കെടുതി അനുഭവിക്കുന്ന ജനത ലോകരാഷ്ട്രങ്ങളിൽ സംഘടിച്ച് അവർ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഈ പ്രക്ഷോഭങ്ങൾക്ക് മുമ്പിൽ നവ ഉദാരവൽക്കരണ നയങ്ങളുടെ വക്താക്കളും വലതുപക്ഷ നയങ്ങളുടെ വക്താക്കളും മുതലാളിത്ത നയങ്ങൾ നടപ്പിലാക്കുന്ന ഗവൺമെന്റുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രത്തലവന്മാരും വലിയ പ്രതിസന്ധിയെ നേരിട്ടു.
ഈ പ്രക്ഷോഭങ്ങളെ പല വിധത്തിൽ അടിച്ചൊതുക്കാൻ നോക്കിയെങ്കിലും ജനങ്ങൾ തങ്ങളുടെ ആവശ്യത്തിലും ഈ സമരത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് പല ലോകരാഷ്ട്രങ്ങളും നമ്മൾ കണ്ടത്. അപ്പോൾ ഈ സമരങ്ങളെ തകർക്കാൻ എന്താണ് മാർഗം? ആ സമരങ്ങളെ തകർക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. സമരം ചെയ്യുന്ന, സംഘടിക്കുന്ന സംഘടിത ജനതയെ വിഭജിക്കുക അല്ലെങ്കിൽ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് മതം, സങ്കുചിത ദേശീയവാദം, ആ വർഗീയത തുടങ്ങിയവയുടെ പ്രയോഗം നമ്മൾ കണ്ടു. വലതുപക്ഷത്തെ തീവ്ര വലതുപക്ഷം വിഴുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. നോക്കൂ, അമേരിക്കയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സമരങ്ങൾ ഉയർന്നു വന്നു. ആ സമരങ്ങളുടെ ഗുണഭോക്താക്കളായത് ബദൽ രാഷ്ട്രീയ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല. പിന്നെയോ ഇപ്പോൾ അമേരിക്കയിൽ ആരാണ് അധികാരത്തിലുള്ളത്? അത് ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് മുതലാളിത്ത നവ ഉദാരവൽക്കരണ നയങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, അയാൾ സങ്കുചിതവാദത്തിന്റെ പ്രയോക്താവ് കൂടിയാണ്. അദ്ദേഹം കറുത്ത വർഗക്കാർക്കെതിരെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉയർത്തുന്നയാളാണ്. അദ്ദേഹം അപരവിദ്വേഷം പടർത്തുന്നയാളാണ്. ചുരുക്കി പറഞ്ഞാൽ അയാൾ വർഗീയതയുടെ ഒരു പ്രയോക്താവ് കൂടിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിലും നമുക്ക് പരിശോധിച്ചാൽ അത് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിൽ നവ ഉദാരവൽക്കരണ നയങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയുമായിരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ നവ ഉദാരവൽക്കരണ നയങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ആ നവ ഉദാരവൽക്കരണ നയങ്ങൾ അനുസ്യൂതം നടപ്പിലാക്കിയതും വലിയ രീതിയിൽ ഈ രാജ്യത്ത് അതിൻ്റെ ഒരു പെരുമഴക്കാലം തീർത്തതും ഡോക്ടർ മൻമോഹൻ സിംഗ് രണ്ടാമത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമ്പോഴാണ്. എന്ന് വെച്ചാൽ രണ്ടാം യു പി എ ഗവൺമെന്റിന്റെ കാലയളവിലാണ്. ആ ഗവൺമെന്റിന്റെ കാലയളവിലാണ് പെട്രോളിന്റെ വില നിയന്ത്രിക്കാനുള്ള അധികാരം കുത്തക എണ്ണ കമ്പനികൾക്ക് എഴുതി കൊടുത്തത്. ആ ഗവൺമെന്റിന്റെ കാലയളവിലാണ് പാവപ്പെട്ടവന്റെ സബ്സിഡിയും ആനുകൂല്യങ്ങളും ഓരോന്നോരോന്നായി ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയത്. ആ ഗവൺമെന്റിന്റെ കാലയളവിലാണ് പാവപ്പെട്ടവന്റെ സബ്സിഡിയും ആനുകൂല്യങ്ങളും ആധാറുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ ബാങ്കിൽ പോയി വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞത്. ആ ഗവൺമെന്റിന്റെ കാലയളവിലാണ് ജി എസ് ടിക്ക് തുടക്കം കുറിക്കുന്നത്. അതുമാത്രമല്ല, ആ ഗവൺമെന്റിന്റെ കാലയളവിൽ വലിയ വലിയ അഴിമതികളും ഉയർന്നു വന്നു. Two G spectrum, S band spectrum, കൽക്കരി കുംഭകോണം, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി തുടങ്ങിയ വലിയ വലിയ അഴിമതികൾ, ലക്ഷം കോടികളുടെ അഴിമതി കഥകൾ ഈ രാജ്യത്ത് ഉയരുന്നു ഉയർന്നു വരുന്നത് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലയളവിലാണ്. ആ ഗവൺമെന്റിനെതിരെ വലിയ ജനരോഷം ഉയർന്നു വന്നു. രണ്ടാം യു പി എ സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, ജനവിധിയെ നേരിടുമ്പോൾ എങ്ങനെയെങ്കിലും ഈ കോൺഗ്രസ് ഒന്ന് അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ എന്നായിരുന്നു ലോ ഈ ഇന്ത്യയിൽ ആകമാനമുള്ള ജനങ്ങളുടെ ആഗ്രഹം.
ഇന്ത്യയിൽ വലിയ സമരത്തിന് രണ്ടാം യു പി എ സർക്കാരിന്റെ അവസാന കാലയളവ് സാക്ഷ്യം വഹിച്ചു. പ്രത്യേകിച്ച് നിർഭയ എന്ന് നാം പേരിട്ട് വിളിച്ച ഡൽഹിയിൽ അതിക്രൂരമായ കൂട്ടബലാത്സംഗത്തിനിരയായിട്ടുള്ള പെൺകുട്ടിക്കെതിരെ അതിശക്തമായ സമരം ഡൽഹിയിൽ ഉയർന്നു വന്നത് നമ്മൾ കണ്ടു. സ്ത്രീ സുരക്ഷിതത്വം ഇന്ത്യയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലയളവിൽ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്തു എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഡൽഹിയിൽ വലിയ സമരം ഉയർന്നു വന്നു. അണ്ണാ ഹസാരെയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ അരാഷ്ട്രീയമാണെങ്കിലും അത്തരത്തിൽ അഴിമതിക്കെതിരെ സമരം ഉയർന്നു വന്നതൊക്കെ നമ്മൾ കാണുകയാണ്. പക്ഷേ രണ്ടാം യു പി എ സർക്കാരിന്റെ നവ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ജനരോഷത്തിന്റെ ഗുണഭോക്താക്കളായി നമ്മുടെ രാജ്യത്ത് മാറിയത് ബദൽ രാഷ്ട്രീയ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ചേരിയോ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളോ ഒന്നുമല്ല, പിന്നെയോ തീവ്ര വലതുപക്ഷ ആശയത്തിന്റെ പ്രയോക്താക്കളായിട്ടുള്ള ബി ജെ പി ആണ്. ബി ജെ പി മുതലാളിത്ത വർഗ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് മാത്രമല്ല, നവ ഉദാരവൽക്കരണ നയങ്ങൾ അനുസ്യൂതം കോൺഗ്രസിനേക്കാൾ കേമമായി പിന്തുടരുന്നു എന്ന് മാത്രമല്ല, അവർ വർഗീയതയുടെ പ്രയോക്താക്കളാണ്. അതായത് ലോകത്താകമാനം ഇങ്ങനെ തീവ്ര വലതുപക്ഷം ചിലയിടങ്ങളിലെങ്കിലും പിടിമുറുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ. മുതലാളിത്തം പ്രതിസന്ധിയെ നേരിടുമ്പോൾ സേഫ്റ്റി വാൽവായി പല ലോകരാഷ്ട്രങ്ങളിലെയും ഭരണത്തലവന്മാർ പ്രയോഗിക്കുന്നത് ആ മുതലാളിത്തം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൂടിയാണ് വർഗീയത എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി മൂന്നാമത് അധികാരത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് ആദ്യം അധികാരത്തിലെത്തുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ സാധാരണയായി വിവക്ഷിക്കപ്പെടാറുള്ളത് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു ഭരണകൂടം എന്നുള്ളതാണ്. എന്നാൽ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിലുള്ള ഇന്നത്തെ B J P government R S എസിനാൽ നിയന്ത്രിക്കപ്പെടുകയല്ല, അല്ലെങ്കിൽ ആർ എസ് എസ് പുറകിൽ നിന്ന് ഇടപെടുകയല്ല, ആർ എസ് എസ് ഇന്ന് നേരിട്ട് ഭരണത്തിൽ ഇടപെടുകയാണ്. ആർ എസ് എസ് ലക്ഷണമൊത്ത വർഗീയ സംഘടനയാണ്. ആർ എസ് എസ് ലക്ഷണമൊത്ത ഫാസിസ്റ്റ് സംഘടനയാണ്. ഇന്ത്യയിൽ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഒരു ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയെ ചാതുർവർണ്ണത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസ് ആ ആർ എസ് എസ് നേരിട്ട് ഭരിക്കുന്ന, നേരിട്ട് ഇടപെടുന്ന ഇന്നത്തെ നരേന്ദ്രമോദി അമിത്ഷാ ഭരണത്തിന് കീഴിൽ ഉയർന്നു വന്നിട്ടുള്ള വർഗീയതയുടെ പ്രവണതകൾ, ഫാസിസ്റ്റ് പ്രവണതകൾ പലവിധ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വശത്ത് പശുവിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, മറുവശത്ത് പേര് ചോദിച്ച് ആ ചോദ്യത്തിന്റെ ഉത്തരത്തിനനുസരിച്ച് ആളുകളെ കൊലപ്പെടുത്തുന്നു. മണിപ്പൂരിലെ അണയാത്ത കലാപത്തിന്റെ തീ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു വശത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന നടപ്പിലാക്കിയത് നമ്മൾ കണ്ടു. ഒരു വശത്ത് മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നത് നമ്മൾ കണ്ടു. വേറൊരു വശത്ത് പിന്നെ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള മുറവിളികൾ നമ്മൾ കണ്ടു. ദാ ഏറ്റവും ഒടുവിൽ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ വലിയ അട്ടിമറി നടന്നത് നമ്മൾ കാണുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ പോലും സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കേണ്ട, ജനാധിപത്യ പ്രക്രിയയെ സംരക്ഷിക്കേണ്ട ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ പോലും ബി ജെ പിക്കൊപ്പമുള്ള ഒരു അവരുടെ ഒരു ഘടകകക്ഷിയെ പോലെ പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇലക്ഷൻ കമ്മീഷനെതിരെ പ്രത്യേകിച്ച് ബീഹാറിന്റെ പശ്ചാത്തലത്തിൽ കോടതിയിൽ നിന്ന് പോലും നിരീക്ഷണമുണ്ടായിട്ട് പോലും ഞങ്ങൾ ആർക്കും ഒന്നും ബോധിപ്പിക്കേണ്ട ആളുകളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ഇംഗിതത്തിനൊപ്പം പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ കാണുകയാണ്. കോടതി പോലും ചില ഘട്ടങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി പിന്നെ മാറുന്നത് നമ്മൾ കാണുകയാണ്. അതുപോലെ ബാബരി ധ്വംസനവും തുടർന്നുള്ള അവിടെ പിന്നെ രാംലല്ലയുടെ പ്രതിഷ്ഠയും ഒക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ വർഗീയത വല്ലാതെ ഇന്ന് ആർ എസ് എസ് ഇടപെടുന്ന, നേരിട്ട് ഇടപെടുന്ന ഈ ബി ജെ പി ഭരണത്തിന് കീഴിൽ വല്ലാതെ വർഗീയത പിടിമുറുക്കുകയാണ്. ഇന്ത്യയിലാകമാനം വർഗീയത ഉറഞ്ഞു തുള്ളുമ്പോൾ, ഇന്ത്യയിലാകമാനം വർഗീയതയുടെ കെടുതി അനുഭവിക്കുമ്പോൾ, ഇന്ത്യയിലാകമാനം മതനിരപേക്ഷത വലിയ ചോദ്യചിഹ്നമാകുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളം മതനിരപേക്ഷതയുടെ ഒരു തുരുത്തായി മാറുകയാണ്. മത മതനിരപേക്ഷത മതനിരപേക്ഷതയുടെ തുരുത്തായി മാറിക്കൊണ്ട് ഇന്ത്യക്ക് മാതൃകയാവുകയാണ് നമ്മുടെ കേരളം. എന്നാൽ ഈ കേരളത്തിലും ഏത് വിധേനയും കടന്നുകൂടാൻ ആർ എസ് എസ് ശ്രമിക്കുകയാണ്. അതിനവർക്ക് ലോങ് ടേം ഉദ്ദേശം, ലോങ് ടേം പ്ലാനുകളും ഷോർട്ട് ടേം പ്ലാനുകളും ഉണ്ട്. അവർ ആരാധനാലയങ്ങളെയും സാമുദായിക സംഘടനകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ശ്രമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി ഗവർണറെ മുൻനിർത്തിക്കൊണ്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ഇന്ത്യയിൽ ആകമാനം അവർ ശ്രമം നടത്തുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ ഈ കേരളത്തിൽ ചാൻസലറായിട്ടുള്ള ഗവർണറെ മുൻനിർത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ വർഗീയത നമ്മുടെ കേരളത്തിലേക്ക് അരിച്ചരിച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇതിനെ മുൻനിർത്തിക്കൊണ്ട് മറുവശത്തും ചില ഏകോപനങ്ങളും ഏകീകരണങ്ങളും ഉയർന്നു വരുന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷ സമുദായവും ഇടതുപക്ഷത്തിനൊപ്പം നിലപാട് സ്വീകരിച്ചവരാണ്. കാരണം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ, വർഗീയതയെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുകയുള്ളൂ, മതനിരപേക്ഷത കാത്തു സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുകയുള്ളൂ എന്ന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ തിരിച്ചറിഞ്ഞു. ഇത് അത് അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ മലബാർ മേഖലയിൽ ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ പല പൊന്നാപുരം കോട്ടകളിലും ഇടതുപക്ഷം വിജയിച്ചു കയറി. ഇത് ഈ പിന്നെ ഇതിന്റെ അപകടം തിരിച്ചറിഞ്ഞ, തങ്ങളുടെ കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോയി എന്ന് തിരിച്ചറിഞ്ഞ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ ഘടക മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫിലെ രാഷ്ട്രീയ കക്ഷികൾ പകരം ചെയ്തത് എന്താ? അവർ അവരുടെ നിലപാട് തിരുത്തുകയല്ല ചെയ്തത്. അവർ ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു ഏകീകരണം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിന് അവർ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സഖ്യത്തിൽ ഏർപ്പെട്ടു. ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടം വിജയിക്കുമ്പോൾ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ കോൺഗ്രസും യു ഡി എഫും നിശ്ചയമായും ആഹ്ലാദ പ്രകടനം നടത്തും. എന്നാൽ അവർ ആഹ്ലാദ പ്രകടനം നടത്താൻ കൊടി അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിശ്വസ്ത സഖ്യകക്ഷി ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. അപ്പൊ മുസ്ലിം സമുദായത്തിനകത്ത് ഏകീകരണം കൊണ്ടുവന്ന് അത് ഇടതുപക്ഷത്തിനെതിരെ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയതയുടെ രാഷ്ട്രീയ പ്രയോഗം നമുക്ക് മുസ്ലിം ലീഗിലും യു ഡി എഫിലും കോൺഗ്രസിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വർഗീയതയുടെ പ്രയോഗം ബി ജെ പിയിൽ മാത്രമല്ല, വലതുപക്ഷത്തിലുമുണ്ട്. ഒരു വശത്ത് തീവ്ര വർഗീയതയാണെങ്കിൽ മറുവശത്ത് മൃദു വർഗീയതയാണ്. ഒരു വശത്ത് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ മറുവശത്ത് മൃദു ഹിന്ദുത്വത്തെ താലോലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ക്രൈസ്തവ സമുദായത്തിനിടയിലും ഇന്ന് ഏകീകരണം കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കാസ ഉൾപ്പെടെയുള്ള സംഘടനയുണ്ട്. ക്രൈസ്തവ സമുദായത്തിനിടയിൽ മുസ്ലിം വിദ്വേഷം ആളിക്കത്തിച്ച് അങ്ങനെ ക്രൈസ്തവരെ ഏകീകരിച്ച് അത് രാഷ്ട്രീയമായി തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിന് അനുകൂലമാക്കി കൊണ്ടുവന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് അതുവഴി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചതിന്റെ അനുഭവം സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ നമ്മൾ തൃശ്ശൂരിൽ കണ്ടതാണ്. അപ്പോൾ വർഗീയതയെ നഖശികാന്തം നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പി വർഗീയതയെ താലോലിക്കുമ്പോൾ, യു ഡി എഫ് വർഗീയതയെ പിന്തു തലോടുമ്പോൾ, ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയതയെ എല്ലാ നിലയിലും ആശയപരമായും രാഷ്ട്രീയപരമായും സാംസ്കാരികമായും ഒക്കെ പ്രതിരോധിക്കുന്നത് ഇടതുപക്ഷമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഇടതുപക്ഷത്തെ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്ക് ഈ രാജ്യത്ത് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നോക്കൂ, ബി ജെ പിയും യു ഡി എഫും വർഗീയതയിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ ലാഭം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമ്പോൾ ആശയസമ്പുഷ്ടതയോടെ രാഷ്ട്രീയ കരുത്തോടെ ചെറുതെങ്കിലും ശരിയായ നിലപാട് ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഈ ഇടതുപക്ഷത്തെ, ആ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നമുക്ക് ഈ രാജ്യത്ത് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നമുക്ക് കൂടുതൽ കൂടുതൽ കരുത്തു പകരേണ്ടതുണ്ട്. ഒരു രാജ്യം മതനിരപേക്ഷതമായി മതനിരപേക്ഷമായി തുടർന്നാൽ മാത്രമേ ആ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവുകയുള്ളൂ. മതനിരപേക്ഷ സമൂഹത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമേ ഉള്ളൂ. എന്നാൽ ഒരു മതരാഷ്ട്രത്തിൽ ഒരു മതം ഉയർ ഒരു മതത്തിന് ഉയർന്ന പദവിയും മറ്റൊരു മതത്തിന് താഴ്ന്ന പദവിയുമായിരിക്കും. ഉയർന്ന പദവിയും താഴ്ന്ന പദവിയും വരുമ്പോൾ അവിടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടില്ല. അംബേദ്കർ നമ്മുടെ ജനാധിപത്യത്തെ മുൻനിർത്തി പറഞ്ഞത് എല്ലാവർക്കും ഒരേ വോട്ടും ആ ഒരേ വോട്ടിന് ഒരേ മൂല്യവും എന്നുള്ളതാണ്. അതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. ആ ജനാധിപത്യത്തെ സംരക്ഷിക്കാനും മതനിരപേക്ഷത സംരക്ഷിച്ചേ മതിയാവൂ. അതുകൊണ്ട് വർഗീയതയെ പ്രതിരോധിക്കുന്ന പോരാട്ടം ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഈ നവമാധ്യമ കൂട്ടായ്മയിലെ ഓരോ സഖാക്കൾക്കും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയം ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.